प्यारे दोस्तों, guldasta Hindi channel पर सबका स्वागत है। പ്രിയമുള്ളവരെ, വളരെ സുപ്രധാനമായ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതായത് പല കൂട്ടുകാരും പ്രയാസം അനുഭവിക്കുന്ന ഒരു കാര്യമാണ്, ചോദ്യപേപ്പർ കയ്യിൽ കിട്ടിയാൽ അത് എന്താണ് ഓരോ ചോദ്യവും ചെയ്യേണ്ടത് എന്ന് അറിയാത്തൊരു പ്രശ്നം അല്ലേ? അപ്പോൾ അതിന് ഒരു പരിഹാരം എന്നുള്ള രൂപത്തിലാണ് ഇത്തരത്തിലൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യാണ്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ സ്വയം വായിച്ച് മനസ്സിലാക്കാൻ സഹായകമായ ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. നോക്കാം. കിസ്കെ ബാരേമേ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആരെക്കുറിച്ച്, എന്തിനെക്കുറിച്ച് എന്നൊക്കെയാണ് അർത്ഥം. യേ കവിത കിസ്കെ ബാരേമേ ഹെ എന്ന് പറഞ്ഞാലോ, ഈ കവിത ആരെക്കുറിച്ചാണ് അല്ലെങ്കിൽ എന്തിനെ കുറിച്ചാണ് എന്നൊക്കെ നമുക്ക് പറയാം. അതുപോലെ തന്നെ കോൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആര്. ഓക്കെ, ഇനി കിസ്നെ എന്ന് പറയുകയാണെങ്കിലോ ആര് എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോ അത് കോൻ എന്നതിന്റെ കൂടെ ഭൂതകാലത്തിൽ, അതായത് പാസ്റ്റ് ടെൻസ് ആകുന്ന സമയത്ത് നെ ചേരുമ്പോ വരുന്ന രൂപമാണ് കിസ്നെ എന്നുള്ളത് കേട്ടോ, ആര്. ഓക്കെ, ഇനി കോൻസ എന്ന് പറഞ്ഞാലോ ഏത് എന്നാണ് അർത്ഥം. കോൻസ ഏത്, ഏ ചിത്ര കോൻസ ഹെ എന്നൊക്കെ പറയാറില്ലേ? എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഈ ചിത്രം ഏതാണ്, അല്ലെങ്കിൽ ഈ ചിത്രത്തിൽ കാണുന്നത് എന്താണ് എന്നർത്ഥം. കിസ് എന്ന് പറഞ്ഞാൽ ഏത്, കിസ് സ്കൂൾ മേ എന്നൊക്കെ പറയില്ലേ, ഏത് സ്കൂളിലാണ്. കിസ്ക, കിസ്കെ, കിസ്കി എന്നൊക്കെ പറഞ്ഞാലോ ആരുടെ, ഏതിന്റെ എന്നൊക്കെയാണ് അർത്ഥം. യേ കിസ്ക ഘർ ഹെ, ഇത് ആരുടെ വീടാണ്. യേ കിസ്കെ ബച്ചെ ഹെ, ഇത് ആരുടെ കുട്ടികളാണ്. യേ കിസ്കി ഗായ് ഹെ, ഇത് ആരുടെ പശുവാണ്. ഓക്കെ, ഇതേപോലെ തന്നെ ഏതിന്റെ എന്ന അർത്ഥം ഉണ്ട്. ആരുടെ, ഏതിന്റെ എന്നൊക്കെയാണ് കിസ്ക, കിസ്കെ, കിസ്കി എന്ന് പറഞ്ഞാൽ. ഇനി ശബ്ദ് എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? വേർഡ് അല്ലെ, അതായത് പദം, വാക്ക് എന്നൊക്കെ അർത്ഥം. ഇനി ചോദ്യത്തിൽ കാണാറില്ലേ കരേം, രേഖാങ്കിത് കരേം എന്നൊക്കെ പറയാറില്ലേ, അത് അടിവരയിടാം. അപ്പൊ ചെയ്യാം എന്നുള്ള അർത്ഥമാണ് കരേം എന്ന് പറഞ്ഞാൽ കേട്ടോ. റപ്പട്ട് തയ്യാർ കരേം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? റിപ്പോർട്ട് തയ്യാറാക്കാം. ഇനി ചുൻകർ എന്ന് പറഞ്ഞാലോ തെരഞ്ഞെടുത്ത്, തെരഞ്ഞെടുത്തുകൊണ്ട് എന്നൊക്കെ അർത്ഥം. ശബ്ദ ചുൻകർ എന്നൊക്കെ പറഞ്ഞാലോ വേർഡ് തെരഞ്ഞെടുത്ത് എന്നൊക്കെ അർത്ഥം. പങ്ക്തിയാം എന്ന് പറഞ്ഞാൽ വരികൾ, പങ്ക്തി വരി, പങ്ക്തിയാം എന്ന് പറഞ്ഞാൽ വരികൾ, ലൈൻസ്. കവിതാക്കി പങ്ക്തിയാം എന്നൊക്കെ പറയില്ലേ, അതായത് കവിതയിലെ വരികൾ. ഇനി ബാത്ചീത് എന്ന് പറഞ്ഞാൽ സംഭാഷണം. അതിന് മറ്റൊരു വേർഡാണ് വാർത്താലാപ് കേട്ടോ. അപ്പോ ബാത്ചീത് എന്ന് പറഞ്ഞാലും വാർത്താലാപ് എന്ന് പറഞ്ഞാലും സംഭാഷണം എന്നാണ് അർത്ഥം. പരീക്ഷക്ക് സംഭാഷണമൊക്കെ പൂരിപ്പിക്കാനോ അല്ലെങ്കിൽ അതിലേക്ക് ഓരോ ക്യാരക്ടേഴ്സും പറയുന്നത് അതിന് ഉചിതമായ സ്ഥലത്ത് എഴുതാനൊക്കെ വരാറില്ലേ, അതിനൊക്കെ നമ്മൾക്ക് ഈ ബാത്ചീത് എന്നുള്ള വേർഡ് നമുക്ക് മനസ്സിലാക്കാൻ സഹായകമാണ്. സംഭാഷണം എന്നാണ് അർത്ഥം. സഹി എന്ന് പറഞ്ഞാലോ ശരിയായ, പ്രസ്താവ് എന്ന് പറഞ്ഞാൽ പ്രസ്താവന. അപ്പൊ സഹി പ്രസ്താവ് എന്ന് പറഞ്ഞാൽ ശരിയായ പ്രസ്താവന, സ്റ്റേറ്റ്മെന്റ്. ഇനി പ്രശ്ന എന്ന് പറഞ്ഞാൽ ചോദ്യം. ഉത്തർ എന്ന് പറഞ്ഞാലോ ഉത്തരം. ഇനി പഠേം എന്ന് പറഞ്ഞാൽ വായിക്കാം. നിമ്നലിഖിത് ഗദ്യാംശ് പഠേം എന്നൊക്കെ പറഞ്ഞാൽ താഴെ കൊടുത്തിരിക്കുന്ന ഗദ്യഭാഗം വായിക്കാം. ഇനി ലിഖേം എന്ന് പറഞ്ഞാലോ എഴുതാം. ഓക്കെ, ഉത്തർ ലിഖേം, ഉത്തരം എഴുതാം എന്നൊക്കെ. കഹ എന്നതിന്റെ അർത്ഥം എന്താണ്? പറഞ്ഞു. പൂച്ച എന്ന് പറഞ്ഞാൽ ചോദിച്ചു. ക്യാ എന്ന് പറഞ്ഞാൽ എന്ത് എന്നാണ് അർത്ഥം കേട്ടോ. ക്യാ കഹ എന്നതിനപ്പോൾ എന്തായിരിക്കും അർത്ഥം? എന്ത് പറഞ്ഞു. ക്യാ പൂച്ച എന്ന് പറഞ്ഞാലോ ആ എന്ത് ചോദിച്ചു അല്ലെ. കഹാ എന്ന് പറഞ്ഞാൽ എവിടെ. ആപ്കാ ഘർ കഹാ ഹേ, താങ്കളുടെ വീട് എവിടെയാണ് എന്നൊക്കെ പറയില്ലേ. കബ് എന്ന് പറഞ്ഞാൽ എപ്പോൾ. വോ കബ് ആയ, അവൻ എപ്പോഴാണ് വന്നത് എന്നൊക്കെ പറയില്ലേ. ഇനി കേസെ എന്ന് പറഞ്ഞാൽ എങ്ങനെ. ഓ കേസെ ആയ, അവൻ എങ്ങനെയാണ് വന്നത്. ആപ് കേസെ ഹേ, താങ്കൾക്ക് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ how are you എന്നൊക്കെ പറയില്ല അതിന്. ക്യോ എന്ന് പറഞ്ഞാലോ എന്തുകൊണ്ട്, അല്ലെങ്കിൽ എന്തിന് എന്നൊക്കെയാണ് അർത്ഥം. ഓ ക്യോ നഹി ഗയ, അവൻ എന്തുകൊണ്ടാണ് പോവാഞ്ഞത് എന്നൊക്കെ പറയില്ലേ. തും ക്യോ ആയേ ഹോ, നിങ്ങൾ എന്തിനാണ് വന്നത് എന്നൊക്കെ പറയല്ലോ. അപ്പോൾ എന്തുകൊണ്ട്, എന്തിന് എന്നൊക്കെയാണ് ക്യോം എന്നതിന്റെ അർത്ഥം. കിസ്സെ എന്ന് പറഞ്ഞാൽ ആരോട് എന്നാണ് അർത്ഥം. കിസ്സെ ആരോട്, അവൻ ആരോടാണ് പറഞ്ഞത് എങ്ങനെ നമുക്ക് പറയാം? ഉസ്നെ കിസ്സെ കഹ, അല്ലെങ്കിൽ വോ കിസ്സെ ബോല, അവൻ ആരോടാണ് പറഞ്ഞത്. ഇനി കിത്ന, കിത്തിനെ, കിത്തിനി എന്നൊക്കെ പറഞ്ഞാൽ എത്ര. ഓക്കെ,
കിത്തനെ സദസ്യ.
എത്ര അംഗങ്ങൾ എന്നൊക്കെ പറയുമല്ലോ. കിത്തനെ ബച്ചെ, എത്ര കുട്ടികൾ. കിത്തിനി ലഡ്കിയ, എത്ര പെൺകുട്ടികൾ എന്നൊക്കെ പറയുമല്ലോ. അതിന് എത്ര എന്നുള്ളതാണ് കിത്തിന, കിത്തിനെ, കിത്തിനി എന്നതിന്റെ അർത്ഥം. ഓക്കെ, അപ്പം ചില സുപ്രധാനമായ കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവച്ചത്. അപ്പോ ഇത് അപ്പൊ ഈ കാര്യങ്ങൾ നന്നായി പഠിക്കുക. ഇത് പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഏറെക്കുറെ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് ഓരോ പാഠഭാഗത്തിൽ വരുന്ന വാക്കർത്ഥങ്ങൾ നിങ്ങൾ നന്നായി പഠിക്കുകയും കൂടി ചെയ്താൽ വളരെ ഉഷാറായിട്ട് നന്നായിട്ട് നിങ്ങൾക്ക് ചോദ്യങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായി പഠിക്കുക, നന്നായി പരീക്ഷ എഴുതുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. സബ്കോ ധന്യവാദ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ഓൾ ബട്ടൺ പ്രസ് ചെയ്യുകയും ചെയ്യുക. ഓക്കെ, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്.
सबको धन्यवाद।